ഇച്ചായ.
സിസിമോളെ പോട്ടടി, അപ്പനല്ലേ?
അങ്ങേര് പോണെങ്കി പോട്ട്, ഞാൻ മരിപ്പിന് കൊടുക്കാൻ വെച്ചതിന്റെ പുതുപുത്തൻ പട്ടുസാരിയാ അമ്മച്ചി എടുത്ത് കൊടുത്തേക്കുന്നത്.
ഏ കാരണം രണ്ടിനെ ഞാനെടുത്തങ്ങ് കൊടുക്കും. ഇത് നിന്റെ അപ്പന്റെ ഇരുപത്തെട്ട് ചടങ്ങല്ല, മരിപ്പാണ്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയല്ലേ ഒന്ന് കരയടി.
എന്റെ ഇച്ഛായ ഞാൻ എത്ര പ്രാവശ്യം നോക്കിയിട്ട് എനിക്ക് കരയാൻ പറ്റുന്നില്ലെന്ന്.
പറ്റണില്ല എന്നാ നിന്റെ ലിപ്സ്റ്റിക് ഞാൻ ഒടിച്ചു കളയും,
ഇല്ല. അയ്യോ
നിന്റെ സാരിയെ കീറിക്കളയും,
അയ്യോ അയ്യോ
നിന്റെ ലിപ്സ്റ്റിക് ബോക്സ് ഞാൻ മണ്ണ് വാരിയിടും.
അയ്യോ.
പോയി പ്രാക്ടീസ് ചെയ്യടി.
അല്ല ഇച്ചായ, ഞാൻ ഫ്ലെക്സ് കൊണ്ട് വന്ന് നോക്കിക്കോന്ന്.
ഓ ഫ്ലെക്സാ അത്ര ഭാരം കുറഞ്ഞു കിട്ടി. ഇതെന്നതാടി ഇത്, പൂമ്പാറ്റയോ?
അത് അപ്പച്ചന് ഭയങ്കര ഇഷ്ടമാ പൂമ്പാറ്റകളെ, അതുകൊണ്ടൊരു ക്രിയേറ്റിവിറ്റിക്ക് ഞാൻ വെച്ചതാന്ന്.
എന്തായാലും ആട്ട് നിന്റെ അപ്പന്റെ പൂമ്പാറ്റ.
ഏ ആ ആ ദേ പാപ്പൻ.
പോയി പ്രാക്ടീസ് ചെയ്യ്. എന്നാ എനിക്ക് ഇച്ചിരി കൂടെ താടി പാപ്പം.
എന്ത് പാപ്പ അല്ലെന്ന്, പാപ്പ വരുന്നെന്ന്.
എടാ വാവുക്കുട്ടാ.
ഓ
ആട്ടെ, ഞാൻ എം ജി ശ്രീകുമാറിന്റെ വീട്ടിലാണോ വന്നത്?
അല്ല
വാവുക്കുട്ടനല്ലേടാ.
അല്ല, ബാബുവാണ്ടറി കയറി വരാൻ പറഞ്ഞില്ലേ?
ഇവിടെ എന്നാടാ പരിപാടി?
ഏ ഒന്നും അറിഞ്ഞില്ല.
ഏ അയ്യോ ഇല്ല.
നിങ്ങളെ കൂട്ടുകാരനില്ലേ കുട്ടിച്ചൻ മരിച്ചുപോയി.
ആ ആ എടാ കുട്ടിച്ചന് മരിച്ചിനി വേണമെങ്കിൽ നീ എന്റെ വീട് വരെ ഒന്ന് വരണ്ടേടാ.
കുട്ടിച്ചന്റെ മരച്ചീനല്ല, കുട്ടിച്ചൻ.
ആ ആ കുട്ടിച്ചന് പെയിന്റ് അടിച്ചു വിട്ടോ?
ആ പ്ലച്ചെടുത്തടി, പ്ലച്ചെടുത്ത് പാപ്പാ.
ആ
മനസ്സിലായത്
എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല കുട്ടിച്ചന്റെ പൂമ്പാറ്റ കൊണ്ടുപോയ കാര്യം?
എന്ത് പാപ്പാ?
ഇച്ചായോ ഇങ്ങനെയാണോ പുള്ളിയോട് മരണം പറയുന്നത്?
ഓ ഇതിപ്പോ എന്ത് ചെയ്യും
ചിരിച്ചും കളിച്ചു വന്ന് പറ ഇച്ചായ.
പാപ്പാ? നിങ്ങളെ കൂട്ടുകാരനില്ലേ കുട്ടിച്ചൻ?
ചാക്കോച്ചൻ, തങ്കച്ചൻ, തോമാച്ചൻ, കുട്ടിച്ചൻ.
കുട്ടിച്ചൻ കുട്ടിച്ചൻ നിന്റെ അച്ചാച്ചൻ. അപ്പൊ നിനക്ക് കേക്കാ, നീ വെള്ളത്തിലെടുത്തതാ. ആ വെറുതെ അല്ല, ഡയഫർ ഊരി കിടക്കാണ് കുട്ടച്ചൻ പോയി
എന്റെ കർത്താവേ, ഇനി ഇങ്ങേർക്കുള്ള ശവപ്പെട്ടിക്ക് ഞാൻ തന്നെ പൈസ ഇറക്കേണ്ടി വരും.
തീർന്ന്.
ഇങ്ങനെയാണോടാ ഒരു മരണം പറയണേ? എടാ എന്റെ വീട്ടിൽ വന്ന് അന്തസ്സായിട്ട് വേണ്ടടാ പറയാൻ.
അപ്പൊ നിങ്ങൾക്കൊരു സങ്കടവും ഇല്ലേ?
പിന്നെ അവൻ ഇത്ര നാളും ജീവിച്ച എന്നെ വലിയ കാര്യം, പിന്നെ ഞാൻ സങ്കടപ്പെടാൻ പോണത്.
ആ
ഇതെങ്ങനെയാണ് കുട്ടിച്ചൻ മരിച്ചത്?
അയ്യോ അതൊന്നും പറയണ്ട.
എന്നാ പറയണ്ട, ഞാൻ പോവാ.
അയ്യോ പറയാം വാ.
എന്നാ പറ.
പുള്ളി കള്ളം പറഞ്ഞ് മരിച്ചതാ.
ഇവിടെ കള്ളം പറഞ്ഞു ഒരാൾ മരിച്ചു പോടാ.
പിന്നില്ലേ, പുള്ളി വാ എടുത്താ നുണയെ പറയത്തുള്ളൂ.
ആ ആണോ?
അങ്ങനെ നുണ പറഞ്ഞ് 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 ഇന്നലെ ഇത് ഞാൻ കിണറ്റി വീണു.
ആ ആ
നാട്ടുകാർ എത്തി വലിഞ്ഞു ചോദിച്ചു, ചേട്ടായി ശ്വാസം കിട്ടുന്നുണ്ടോ?
എന്നിട്ടോ?
ഉണ്ടെന്ന് കള്ളത്തരം പറഞ്ഞ് അവിടെ കടന്ന് ചത്ത്. ഒരു കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ അപ്പൊ അവൻ കുന്തളിച്ച് ചത്തതാ.
സത്യം പാപ്പ, അങ്ങനെ തന്നെ. ഒരു മിനിറ്റ് എടാ തോമാച്ചാ, ആ തെങ്ങ ഇച്ചിരി കയറ്റി കെട്ടി കിടത് തെങ്ങിന്റെ മണ്ടയ്ക്ക് ഒരു ബൾബിട്ടതാ.
എന്നാടാ വാവക്കുട്ട, അതിനെ കൊമ്പൻ ചെല്ലിയാണോ ചത്തേ? എങ്ങനെ ബൾബിൽ കയറി ബൾബിടാൻ വേണ്ടിയിട്ട്?
പാപ്പ ഇതെന്നാ കളർ നിക്കറൊക്കെ?
എന്നാ മാനെ? എടാ എനിക്ക് മുണ്ടെടുക്കാൻ പറ്റില്ല, അപ്പൊ എന്റെ ചെറുക്കം മേടിച്ചെന്നാണ് ഈ നിക്കറ്.
ആ ആ ആ
ഇതാകുമ്പോ രണ്ടുണ്ട് ഗുണം, ബോറടിക്കുമ്പോ ഇങ്ങനെ വലിച്ചിരിക്കാനും പറ്റും, ഇതിറങ്ങി പോവില്ല.
പാവമുണ്ട് അല്ലേ? കറക്റ്റ് പാപ്പനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാ ഇരുപത് ഇരുപത്തേഴ് വയസ്സാ തോന്നിക്കത്തോട്ട് ഇല്ലേടി?
എടാ വാവുകുട്ടാ, ഇങ്ങ് വന്നെടാ.
എന്നാ പാപ്പ?
എടാ രാസനാദി എനിക്കിഷ്ടാ എന്നും പറഞ്ഞ് അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കി തരല്ലേ കേട്ടോ. എടാ വാ.
എന്നതാ പറഞ്ഞത്?